ബയ്‌മെൻ്റിന്റെ പുതിയ നവീകരിച്ച ഷോറൂമിന് വളാഞ്ചേരിയിൽ തുടക്കം. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം കെൽ ചെയർമാൻ രാജൻ മാസ്റ്റർ നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയോടനുബന്ധിച്ച് വലിയ ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓഫറിൽ പത്ത് ഇ വി സ്കൂട്ടറുകളാണ് നറുക്കെടുപ്പിലൂടെ ലഭിക്കുക. സോളാർ സ്ഥാപിച്ചവർക്കാണ് പത്ത് ഇ വി സ്കൂട്ടറുകൾ നറുക്കെടുപ്പിലൂടെ നൽകുന്നത്. ഉദ്ഘാടന ദിവസം സോളാർ ബുക്ക് ചെയ്യുന്നവർക്ക് എ സിയും സൗജന്യമായി ഒരുക്കിയിരുന്നു. എ സി, ഫർണിച്ചർ തുടങ്ങി വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉപകരണങ്ങളും ഇവിടെ നിന്ന് സ്വന്തമാക്കാം. കൂടാതെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്ക് സീറോ ഇൻട്രസ്റ്റിൽ ബാങ്ക് മുഖാന്തരമല്ലാതെ ഉപകരണങ്ങൾ വാങ്ങാനും അവസരമുണ്ട്. ഒപ്പം ബയ്‌മെന്റിന്റെ സോളാർ സംവിധാനവും ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അർഹരായ അഞ്ചു കുടുംബങ്ങൾക്ക് ഗൃഹോപകരണങ്ങൾ വിതരണം ചെയ്തു. പെരിന്തൽമണ്ണ റോഡിൽ വളാഞ്ചേരി ദുബായ് ഗോൾഡിന് എതിർവശത്താണ് ബയ്‌മെന്റിന്റെ നവീകരിച്ച ഷോറൂം ഉള്ളത്. ബേയ്മെന്റ് ഗ്രൂപ്പ് എം ഡി ഷറഫുദ്ദീൻ, കൗൺസിലർ നൌഷാദ് അച്ചു, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാനവാസ്, വളാഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലർ അബ്ബാസ്, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Ali, I M A president doctor N Muhammad Ali തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു.
ഈ സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
ഓൾറെഡി ഇതിന്റെ സജീവ സാന്നിധ്യം ഇവർ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഓൾറെഡി എന്താണ് ഹോം അപ്ലയൻസസ് ആവട്ടെ, ഫർണിച്ചറുകളാവട്ടെ, ഇൻവേർട്ടേഴ്സ് ആവട്ടെ, അതുപോലെ തന്നെ റെഫ്രിജറേറ്റർ ആവട്ടെ, സോളാർ ആവട്ടെ, എന്തും ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും നല്ല സർവീസോട് കൂടിയിട്ട് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും എല്ലാ ഉപഭോക്താക്കൾക്കും മികച്ച സേവനം നൽകുന്നതോടൊപ്പം നല്ല സൗഹൃദവും നൽകാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ദൈവാനുഗ്രഹം എല്ലായ്പ്പോഴും ഇതിൻ്റെ ഉടമസ്ഥർക്കുണ്ടായിരിക്കും.
രണ്ടായിരത്തോളം കസ്റ്റമേഴ്സ്, പത്തായിരത്തോളം ഹാപ്പി കസ്റ്റമേഴ്സ്. സർവീസാണല്ലോ മുഖ്യം.
ഇവിടെയുള്ള ലഭിക്കുന്ന സേവനങ്ങൾ അത് ലഭിക്കുന്ന ഉപഭോക്താക്കൾക്ക് എല്ലാ തരത്തിലുള്ള മികച്ച സംതൃപ്തിയും ഉണ്ടാകും എന്ന ഉറപ്പുണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പ്രത്യേകമായി പറയാനുള്ളത്.
ആ സർവീസും ക്വാളിറ്റിയും അത് രണ്ടും കൈമുതലാക്കിക്കൊണ്ടാണ് ബെയ്മെന്റിന്റെ ഈ ഒരു സംരംഭങ്ങൾ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഓൾറെഡി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പുതിയ സംരംഭമാണ് വളാഞ്ചേരിയിൽ ഇന്ന് ഒരുപാട് പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ ഒരുപാട് ഉസ്താദുമാരുടെ ഒക്കെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട കെൽ Chairman T K.
ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട്, ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
ബെയ്മെൻറ്റ് പത്ത് വർഷമായിട്ട് വളാഞ്ചേരിയിൽ പ്രവർത്തിച്ചിരുന്നുണ്ട്. ബെയ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു ബാങ്കുമായോ പലിശയുമായോ ബന്ധപ്പെടാതെ, ഒരു തേർഡ് പാർട്ടി സപ്പോർട്ടില്ലാതെ ഫർണിച്ചറുകൾ, ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ സോളാർ, ഇൻവെർട്ടർ ഒക്കെ ഡയറക്റ്റായിട്ട് നമ്മൾ ഇ എം ഐ ആയിട്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വളരെ ചുരുക്കത്തിലേ ഉള്ളൂ. ആ ഒരു അതാണ് ബെയ്മെൻറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
കസ്റ്റമർക്ക് ഒരു പിന്നെ പലിശയോ ഇൻട്രസ്റ്റോ ഒന്നുമില്ലാതെ, ഒരു തേർഡ് പാർട്ടി സപ്പോർട്ടില്ലാതെ ഡയറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇ എം ഐ കൊടുക്കുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരാൾക്കൊരു ഇൻവെർട്ടർ വേണമെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയുടെ ഇൻവെർട്ടർ വേണമെങ്കിൽ രണ്ടായിരം രൂപ വെച്ച് പത്ത് മാസമായിട്ട് അടച്ചു തന്നാൽ മതി. അത്രയും സിമ്പിളായിട്ടുള്ള ഒരു എല്ലാവർക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഞങ്ങൾ പിന്നെ അവിടെ ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും കസ്റ്റമർ വരുമ്പോൾ നമ്മളോട് പരാതി പറയും, സൗകര്യങ്ങളില്ല. പിന്നെ നമുക്കും തന്നെ സെലക്ഷൻ അവിടെ കൂടുതൽ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു കൺജസ്റ്റഡ് ഏരിയയിൽ നമ്മൾ എന്ത് ചെയ്യണം, കൂടുതൽ ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്, കസ്റ്റമറുടെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത്രയും വിശാലമായ ഒരു ഷോറൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഓൾ പ്രൊഡക്റ്റ് ഇവിടെ അവൈലബിൾ ആണ്. ഏറ്റവും നല്ല ഏഹ്, ഉപഭോക്താക്കൾ സംതൃപ്തിയാവണം എന്നുള്ളതാണ് ബയ്‌മെൻ്റ് ലക്ഷ്യം വെക്കുന്നത്. ഞങ്ങളൊരു വിലക്കുറവ് ഓഫർ അതൊന്നും ഞങ്ങൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യാറില്ല. Quality product, quality service.
Business desk, E channel.